ഒരു 8 കിലോ അടുത്തുണ്ടാകും കേട്ടോ. ഓടി.
ഇത് കട്ടളയാണ്.
ഇത് രോഹു.
രോഹു രോഹു.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. തീപ്പൊരു സാധനം കേട്ടാച്ചിട്ട് പാടുവിട്ടായിരുന്നു കണ്ടോ, നല്ല വെയിറ്റ് ആട്ടോ
കട്ടളയാണ്.
കണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കേട്ടോ. നമ്മുടെ നിങ്ങൾ പറയും ചത്ത മീനെന്നൊക്കെ പറയും കേട്ടോ. ഇതുണ്ടോ, ജീവനുള്ള മീനാട്ടോ.
ഇപ്പൊ കിട്ടിയാണോ?
ഇപ്പം കിട്ടിയുള്ളൂ, ചൂണ്ട കിട്ടിയതാ.
ആണോ? ഓ,
അപ്പോൾ നമുക്ക് കോരുന്ന, അതെ ചൂണ്ട കിട്ടിയതാ.
ചൂണ്ട കിട്ടി. ആണോ?
നമുക്ക് കോരുന്ന വലയില്ലാത്തതുകൊണ്ട് നമുക്ക് ഒത്തിരി വിഷമിക്കണം കേട്ടോ. പഴയ നമ്മുടെ റീല് പഴയതാണ്, അതുപോലെ തന്നെ ബ്രൈഡ് പഴയതാണ്.
എടുത്ത് വെക്കണം ഗുളിക.
പൊട്ടിപ്പോകുന്ന പ്രതീക്ഷിച്ചാണ്, ഒട്ടും പ്രതീക്ഷിച്ച് കിട്ടുന്നതാണ്.
അതൊന്നും
അരമണിക്കൂർ എടുത്തായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു വിധത്തിൽ മീൻ അടിച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ അവിടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഒരു 8 കിലോ അടുത്തുണ്ടാകും കേട്ടോ. ഓടി.
ഇത് കട്ടളയാണ്.
ഇത് രോഹു.
രോഹു രോഹു.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. തീപ്പൊരു സാധനം.